യുവതലമുറകൾക്ക് എന്നാ പറയണമെന്ന് കേൾക്കട്ടെ.
ജീൻസ് ടോപ്പ് ഇട്ട് കൃഷിക്ക് ഇറങ്ങിയിരിക്കും.
കൃഷിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. മാത്രല്ല കൃഷിക്കാർ മാത്രമല്ല, എവിടെയാണ് വർക്ക് ചെയ്യണത്?
ഞാൻ ഇൻഫോ പാർക്കില്, നമ്മുടെ കൊച്ചിയില് I T info പാർക്കിൽ വർക്ക് ചെയ്യാണ്.
ആ, അതും കൃഷിയായിട്ട് ഒരുമിച്ച് കൊണ്ടുപോയാണ്.
അപ്പൊ ചോടുവാണ്
അപ്പൊ അടിപൊളി വീട്ടിലേക്ക് പോവാന്ന് പറ.
പോവാ നോക്ക്. ഇതൊക്കെ വീഡിയോ ഇറങ്ങി കഴിയുമ്പോ ഞാൻ ഓഫീസിൽ വൈറലായിരിക്കും, എയറിലായിരിക്കും അവരെന്നെ. നീ ഇവിടെ പണിക്ക് വന്നിട്ട് എന്നോട് ഓഫീസിൽ കളിയാക്കുന്നതാ, ഞാൻ ഓഫീസിൽ റെസ്റ്റിംഗ് ടൈമിനാ വരുന്നേന്ന് പറഞ്ഞ്. നമ്മുടെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് ചെടിക്ക് കൊടുക്കുന്നത്, അതാണ് ദേ ഇത്. നമ്മൾ ഇതാണ് നമ്മൾ നമ്മുടെ ചെടിയുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. അപ്പോൾ ഞാൻ ശനിയും ഞായറും മാത്രമാണ് നമ്മുടെ നാട്ടിലോട്ട് വരുന്നത്. നാട്ടിലോട്ട് വരുമ്പോൾ ഇങ്ങനെ പൂക്കളായിട്ടൊക്കെ നമുക്കൊരു ഭയങ്കര മനസ്സന്തോഷമാണ്. അവിടുത്തെ സ്ട്രെസ്സ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ പൂക്കളും അതിൻ്റെ ചെറിയ ചെറിയ ബീസൊക്കെ അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സ്ട്രെസ് ഫ്രീ ഫീലിംഗ് ആണ്. പിന്നെ ഇത് നോക്കാനായിട്ട് എനിക്കൊരു രണ്ട് ചേച്ചിമാരുണ്ട്, പിന്നെ ഒരു ചെറിയ പയ്യനുണ്ട്. അവന് എൻജിനീയറിങ്ങിന് പഠിക്കുകയാണ്. അവൻ പാർട്ട് ടൈമായിട്ട് ഇവിടെ ജസ്റ്റ് വരാറുണ്ട്. അങ്ങനെ അവരുടെയൊക്കെ സഹായങ്ങൾ കൊണ്ട് ഇത് നന്നായി നോക്കി പോകാൻ പറ്റുന്നുണ്ട് എനിക്കിപ്പോൾ. ഞാനിപ്പോൾ ഒരു അഞ്ച് വർഷമായിട്ട് പത്ത് മണി കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് എൻ്റെ കാര്യങ്ങൾ, അതായത് കോളേജിൽ പഠിക്കുന്ന സമയം തൊട്ട് ഒരു പാർട്ട് ടൈം വരുമാനമായിരുന്നു എനിക്ക് പത്ത് മണി ചെടികൾ. അപ്പം നമ്മളിപ്പോൾ ഓൾ ഇന്ത്യ നമ്മളിത് സെയിൽ ചെയ്യുന്നുണ്ട്. All India D T D C courier വഴി നമ്മൾ അയക്കുന്നുണ്ട്. അപ്പം നമുക്ക് പലതരം കോമ്പോസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ത്രീ ഹൺഡ്രഡ് വെറൈറ്റീസോളം ഉണ്ട്. നമുക്ക് സെയിലിനായിട്ട് അത്രയില്ല, പക്ഷേ സെയിലിനായിട്ട് ഒരു ഹൺഡ്രഡ് വെറൈറ്റീസോളം നമുക്കിപ്പോൾ സെയിലിനുണ്ട്. അതിൻ്റെ കോംബോ ഓഫേഴ്സ് ഉണ്ട്. പിന്നെ മെയിനായിട്ട് അമ്പത് കളറിൻ്റെ മുപ്പത് കളറിൻ്റെ ഒരു കോംബോ ഓഫറാണ് റൺ ചെയ്യുന്നത്. അത് മാത്രമല്ലാണ്ട് ഒത്തിരി കോംബോ ഓഫേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം എനിക്കൊരു ഇൻസ്റ്റയിൽ ഒരു പേജ് ഉണ്ട്. ആ പേജ് റീൽസ് ഇട്ടാണ് ഞാൻ ഓർഡേഴ്സ് എടുക്കുന്നത്. എന്നിട്ട് അവർ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്ത് അങ്ങനെ ഓർഡർ പ്ലേസ് ചെയ്താണ് നമ്മൾ ഡി ടി ഡി സി വഴി അയച്ചു കൊടുക്കാറ്. തായ്ലാൻഡ് വെറൈറ്റീസും ബ്രസീൽ വെറൈറ്റീസും ഒക്കെയാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ പുതിയൊരു കളേഴ്സ് വരുമ്പോൾ നമ്മൾ അവരുടെ നമുക്കവിടെ കോൺടാക്റ്റ് ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് അവരെ കൊണ്ട് ഇങ്ങോട്ട് അയപ്പിക്കുക ചെയ്യുന്നത്. ഏത് പുതിയ variety വന്നാലും നമ്മൾ അത് ഇവിടെ കൊണ്ടുവരാറുണ്ട്. പെട്ടെന്ന് സെയിലിന് ഇറക്കാറില്ല, ബട്ട് അവിടുന്ന് വരുന്ന വെറൈറ്റീസ് നമ്മളിവിടെ കൊണ്ടുവന്ന് പിടിപ്പിച്ചെടുത്ത് അത്യാവശ്യം ആയി കഴിയുമ്പോഴാണ് നമ്മൾ സെയിലിനായിട്ട് ഇറക്കുന്നത് കേട്ടോ.
ഈ പൂക്കളാകുമ്പോ പരിചരണം കുറച്ച് മതിയാ?
ഈ പൂക്കളിന് ഒത്തിരി പരിചരണം വേണ്ട.
ആ,
നമുക്ക് മെയിനായിട്ട് നമ്മളിത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഡയറക്റ്റ് സൂര്യപ്രകാശം കിട്ടണം, ഡയറക്റ്റ് ആയിട്ട് വേണം.
ഓ ലൈറ്റ്. ആ ആ
പിന്നെ ഒത്തിരി വെള്ളം വേണ്ട.
ഓ
അതുകൊണ്ട് തന്നെ നമ്മൾ വാട്ടറിങ് സിസ്റ്റം ഒന്നും വെച്ചിട്ടില്ല.
ആ ആ നമ്മുടെ മണ്ണ് ചൊരുമണ്ണായതുകൊണ്ട് തന്നെ ആ ആ ഉണ്ട്.
നമുക്ക് ഒരു ഒരു നേരെ മണ്ണുകൊണ്ട് കുഴപ്പമില്ല. ഓൾറെഡി ഒരു ഈർപ്പം അതിലുണ്ട്. പിന്നെ നമ്മളിപ്പോൾ വൈകിട്ട് നനച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വൈകിട്ട് ഇപ്പോൾ ഒരു ദിവസം നനച്ചില്ലെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം വെള്ളം കൂടുന്നതനുസരിച്ച് ഇത് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
വെള്ളം കൂടാതെ നോക്കിയാൽ മതി. അപ്പൊ നമ്മുടെ ചൊരുമണ്ണില് അനുകൂലമാണ്.
മാത്രം മതി, അനുകൂലമാണ്.
അപ്പൊ മഴക്കാലത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുക?
മഴക്കാലത്ത് ഈ മൂത്ത തണ്ട് ഞാൻ കളയും, എന്നിട്ട് കിളുന്ത് തണ്ട് നട്ടു വെക്കുമ്പോഴത്തേക്ക് അത് ചെയ്യത്തുമില്ല.
ഓ,
അങ്ങനെ അതെ അതെ, ഇത് ഇതിന്റെ ഏറ്റവും ഇസഡ് കാര്യങ്ങൾ പഠിച്ചു നിർത്തി.
അപ്പൊ ഇത്ര വർഷമായിട്ട് സർവ്വ അടികളെയും പഠിച്ചിരിക്കുകയാണ്.
കാരണം നമുക്ക് കുറെ കളേഴ്സ് പോയിട്ടുണ്ട്. ആദ്യമൊന്നും നമുക്ക് അറിയത്തില്ലല്ലോ എങ്ങനെയാ പരിചരിക്കേണ്ടത്.
ആ ഹാ ഹാ അപ്പൊ ഈ മേടിക്കുന്നവർക്കൊക്കെ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് കൊടുക്കാറുണ്ടോ?
ആ അവർ ചോദിക്കും എങ്ങനെയാ പരിചരിക്കേണ്ടത് ചോദിക്കുന്നവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ ആ
പിന്നെ ഇങ്ങനെ ചേച്ചി മഴ മഴ സമയത്ത് എൻ്റെ പത്ത് മണികൾ നശിച്ചു പോയി, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നവർ.
ആ
അതെന്താന്ന് വെച്ചാൽ ഇപ്പൊ ആൾക്കാർ ഈ സമയമാകുമ്പോൾ വാങ്ങി വെക്കും.
ആ ആ
വാങ്ങി വെച്ച് ഈ മഴക്കാലം ആകുമ്പോഴത്തേക്ക് മൂത്ത തണ്ടായിപ്പോയി.
ആ ഓ
അപ്പൊ മഴ പെയ്യുമ്പോഴത്തേക്ക് അത് നേരെ അളിഞ്ഞ് ചീഞ്ഞ് അങ്ങ് പോകും.
അപ്പൊ ഏറ്റവും നല്ല സമയം ഏതാണ് അപ്പം?
ഇപ്പൊ തന്നെ വെക്കുന്നതാണ് നല്ലത്.
ആ
പക്ഷെ മഴ സമയം ആവുന്ന മുമ്പ് നമ്മൾ അതൊന്ന് ഒടിച്ചു കുത്തിയാൽ മതി.
ആ ആ ഒടിച്ചു കുത്തണം.
ഇവര് ഒ- ഒടിച്ചു കുത്തണം, അതൊരു ചീഞ്ഞു പോവും.
മൂത്ത തണ്ട് നിർത്തിയാണെങ്കിൽ പോവും.
ഒരു മെയ്, നമുക്കറിയാലോ ജൂണിൽ മഴ തുടങ്ങും.
ആ
അപ്പൊ ഒരു മെയ് പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് പതിയെ റിപ്പോർട്ട്, നമ്മൾ റീപോർട്ടിംഗ് എന്നാ പറയുന്നത്, റിപ്പോർട്ട് ചെയ്ത് പ്ലാന്റ് നിർത്തി അത് അങ്ങനെ നിന്നോളൂ.
ആ നിന്നോളൂ. മാത്രമല്ല എല്ലാ രാവിലെ ഒരു എത്ര മണി തൊട്ട് എത്ര മണിയാണ് എൻ്റെ പീക്ക് ടൈം? എത്ര മണിക്കാണ്?
ഈ എട്ട് മണിയാകുമ്പോ എട്ട് മണി പൂക്കൾ വരും.
ആ എട്ട് മണി.
എട്ട് മണി ഈ നമ്മളിങ്ങനെ
ആ ആ എട്ട് എട്ട് മണി പൂക്കൾ എത്ര മണി വരെ നിൽക്കും?
അതൊരു പന്ത്രണ്ട് ഒരു മണി വരെ നിൽക്കും.
ആ പിന്നെ പത്ത് മണിക്ക് വിരിയുന്നുണ്ട്.
പിന്നെ പത്ത് മണിക്ക് വരുന്ന പിയ ആ അടുക്ക് പത്ത് മണി അടുക്ക്
എനിക്ക് തോന്നുന്നു ഈ വിദേശത്തൊക്കെ വന്നുകൊണ്ടായിരിക്കും ടൈമിങ്ങിലൊക്കെ വേരിയേഷൻ. ഈ പത്ത് മണി പത്ത് മണി എന്നാണ് പറയണ മൊത്തം.
ടൈമിങ് അവർക്ക് ജെട്ടിലെ ജെട്ടിലെ തോന്നുന്നു.
ആ ആ
പിന്നെ ഫുള്ള് നിൽക്കുന്ന ഒരു variety ഉണ്ട്, സിൻഡ്രല്ല എന്ന് പറയുന്നത്, ഇതിൽ നിൽക്കുന്ന വെറൈറ്റീസ്.
ആ ഈ മറ്റുള്ള വേറെ വിദേശ രാജ്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധി ഉണ്ടാറുണ്ടോ? അവിടുത്തെ ക്ലൈമറ്റ് ഇവിടുത്തെ ക്ലൈമറ്റ് ആയിട്ട് വരുമ്പോൾ?
ക്ലൈമറ്റിന് പ്രശ്നമില്ല, പക്ഷെ ഈ തണ്ട് നമുക്ക് ഇലയൊന്നും ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ സെയിൽ അയക്കുമ്പോ രണ്ട് ഇല കൊഴിഞ്ഞു പോയാൽ തന്നെ ആൾക്കാർ ഭയങ്കര പ്രശ്നമാവും.
ആ ആ പക്ഷെ അത് വെക്കുമ്പോൾ പിടിക്കും.
വെക്കുമ്പോ പിടിക്കും, പക്ഷെ അത് അവർക്ക് പറഞ്ഞു വരുമ്പോ നമുക്ക് മനസ്സിലാവും.
ആ
നമുക്കൊക്കെ വരുന്ന വെറും ഒരു ചെറിയ ഇപ്പൊ ഈ വിരലിന്റെ കഷ്ണമുള്ള അത്ര തണ്ട് അതാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്.
അതാണ് നമ്മൾ ഡെവലപ്പ് എടുക്കുന്നത്.
അപ്പം അങ്ങനത്തെ കുറെ കുറച്ച്
മാത്രമല്ല കേരളത്തിൽ തന്നെ ഒരു ഇത്രയും variety ഉള്ള സ്ഥലങ്ങൾ പരിമിതിയാണെന്നോ അല്ലേ?
ആ കുറവാ, ആൾക്കാരുടെ കയ്യിൽ കുറവാണ്.
കുറവാണ്. ഓ ശരി.
ഒന്ന് രണ്ട് ആൾക്കാര് ട്രിവാൻഡ്രത്ത് അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ.
വീടിന്റെ മുറ്റത്തൊക്കെ രാവിലെ തൊട്ട് ഉച്ചവരെ ഭംഗി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവര് ഉറപ്പായിട്ടും പത്ത് മണി കൃഷി ചെയ്യുക.
ചെയ്യണോ? അപ്പൊ നമുക്ക് ഇതിന് മ- പ്രധാനമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം എന്ന് പറയുന്നത് ചാണകപ്പൊടി, കോഴിവളമാണ്. ഇത് രണ്ടും മെയിൻ ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെടി ഒരുവിധം വലുതായി കഴിയുമ്പം പൂക്കൾ കുറച്ച് കൂടുതൽ കിട്ടാൻ വേണ്ടി പതിനെട്ട് പതിനെട്ട് എന്ന് പറയുന്നൊരു വളമുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ആഹ്, അങ്ങനെ വേറെ കാര്യമായിട്ട് വളങ്ങളൊന്നും നമ്മൾ ചെയ്യാറില്ല. ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ വേണമെങ്കിൽ ഇടയ്ക്ക് എല്ലുപൊടിയോ യൂറിയോ ഒക്കെ വേണം എന്ന് എനിക്കിപ്പം സെയിൽ ചെയ്യുന്ന സമയത്ത് തണ്ടിന് ഇച്ചിരി ആരോഗ്യക്കുറവ് തോന്നുവാണെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കും. കൃഷി നമ്മൾ ലാഭകരമായിട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അപ്പം നമ്മളിപ്പോൾ ഇവിടെ കറണ്ട് കണക്ഷൻ എന്ന് പറയുന്നത് അഗ്രികൾച്ചറാണ്. അപ്പം നമുക്ക് നനയ്ക്കുമ്പോഴൊക്കെ ക- നമുക്ക് വലിയ ചിലവൊന്നും വരില്ല. ഇപ്പം എത്ര കട്ടിങ് വേണം? ഇപ്പം മൂന്ന് കട്ടിങ് വേണമെങ്കിൽ മൂന്ന് കട്ടിങ് കൊടുക്കും, രണ്ട് കട്ടിങ് വേണമെങ്കിൽ രണ്ട് കട്ടിങ് കൊടുക്കും. രണ്ട് കട്ടിങ്ങാണ് മിനിമം കൊടുക്കുന്നത്. ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് റബ്ബർ ബാൻഡ് ടാഗ് ചെയ്യും നമ്മൾ ഓരോ കളേഴ്സ്. എന്നിട്ട് ഇതേപോലത്തെ ഒരു ബോക്സിലായിരിക്കും നമ്മൾ അയക്കുന്നത്. നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ എല്ലാം ഉണ്ട്, എല്ലാത്തരം ഫ്രൂട്ട്സും ഉണ്ട്. പച്ചക്കറി കുറവാണ്, പക്ഷെ ഫ്രൂട്ട്സ് എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ ആണ്. മാങ്ങ, ജാതിക്ക, സപ്പോട്ട, റംബൂട്ടാൻ എല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ പത്ത് മണി മാത്രമാണ് നോക്കാറ്. ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ പത്ത് മണി നടാൻ പറ്റിയ സമയമായതുകൊണ്ട് ഞാനിപ്പോ ഇവിടെ ഈ കാണുന്നതൊക്കെ ഞാനിപ്പോ റിപ്പോർട്ട് ചെയ്താ ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിട്ടൊരു മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. ബട്ട് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇലയൊക്കെ. ഇപ്പൊ നമ്മൾ നട്ട് ഇല നമുക്ക് മനസ്സിലാവുന്നുണ്ട് എല്ലാ ഇലയൊക്കെ. ചിലതൊന്നും പിടിച്ചു വരുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് അതിന്റെ ഇലയൊക്കെ വാടി നിൽക്കുന്നത്. നമ്മുടെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് ചെടിക്ക് കൊടുക്കുന്നത്, അതാണ് ദേ ഇത്. നമ്മൾ ഇതാണ് നമ്മൾ നമ്മുടെ ചെടിയുടെ ആരോഗ്യത്തിന്റെ രഹസ്യം. ഇത് ഗോമൂത്രവും ചാണകവും കൂടി നമ്മൾ മിക്സ് ചെയ്തേക്കുന്നതാണ്. ഇതിനകത്തേക്ക് പത്തിരട്ടി വെള്ളം മിക്സ് ചെയ്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതൊരു നല്ലൊരു വളമാണ് പത്ത് മണിക്ക്.